Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു പാർക്കിനെ കുറിച്ച് നിങ്ങളോട് പറയാനാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. വെറുതെ ഒരു ദിവസം വീട്ടിലിരുന്നപ്പോഴാണ് എങ്ങോട്ടേലും പോയാലോ എന്ന് ആലോചിച്ചിട്ട് ഈ ഓട്ടോ പാർക്കിനെ കുറിച്ച് ഏട്ടൻ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ച് എന്തായാലും എല്ലാ ദിവസവും ഒരേ സ്പോട്ടിൽ പോകണ്ടല്ലോ, ഒരു ദിവസം ഒന്ന് മാറ്റി പിടിച്ചു നോക്കാം. അങ്ങനെ ഞങ്ങൾ ഓ ടു പാർക്കിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഓ ടു പാർക്കിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞങ്ങൾ പങ്കുവയ്ക്കാൻ പോകുന്നത്.
ഇന്ന് നമ്മൾ നിൽക്കുന്നത് മംഗലാപുരം ടെക്നോസിറ്റിക്ക് അടുത്തുള്ള O two പാർക്കിലാണ്. ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു ചിൽഡ്രൻസ് പാർക്കാണ്. ഇതാണ് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഒരു board. Children's park, conference hall, outdoor game zone ഉണ്ട്, റെസ്റ്റ് ഹൗസ് ഉണ്ട്, ബേർഡ്സ് ബേർഡ്സ് ഉണ്ട്, ഓപ്പൺ സ്റ്റേജ് ഉണ്ട്, പ്ലാന്റ് സോൺ ഉണ്ട്, indoor game zone, washroom. ഈ ഇതെല്ലാ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. ലേറ്റസ്റ്റ് ആയിട്ട് വന്നതുകൊണ്ട് തന്നെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടും വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ചെയ്തിരിക്കുന്ന ഒരു ആംബിയൻസ് ആണ് ഇതിനുള്ളിൽ. നമുക്ക് കിഡ്സിനെയൊക്കെ കൊണ്ടുവന്ന് ഏഹ്, ഏഹ്, വളരെ സേഫ് ആയിട്ട് എല്ലാ റൈഡിലും നമുക്ക് കാണാൻ പറ്റും. വളരെ സേഫ്റ്റി മെഷേഴ്സ് എടുത്താണ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കിഡ്സിന് വളരെയധികം ഇഷ്ടമാവും. ഈ O two പാർക്കിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് ആറ്റിങ്ങലിൽ നിന്ന് നമ്മൾ വരുമ്പോൾ മംഗലാപുരത്ത് നിന്ന് ലെഫ്റ്റ് എടുത്ത് ടെക്നോ സിറ്റിക്ക് തൊട്ട് മുന്നേ ആയിട്ടാണ് ഈ O two പാർക്കിന്റെ കറക്റ്റ് ലൊക്കേഷൻ. അപ്പോൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് കറക്റ്റ് ലൊക്കേഷൻ കിട്ടുന്നതായിരിക്കും. എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ വരേണ്ട ഒരു പാർക്ക് തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ ഈ O two പാർക്കിന്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഇവിടുത്തെ ചാർജും വളരെയധികം തുച്ഛമായിട്ടുള്ള ചാർജേ ഉള്ളൂ. കിഡ്സിനാണെങ്കിൽ വെറും ഇരുപത് രൂപയും മുതിർന്നവർക്ക് തേർട്ടി റുപ്പീസ്. ഈ റൈഡ്സ് കംപ്ലീറ്റ് യൂസ് ചെയ്യാനും ഇവിടുത്തെ എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ടാണ് കിഡ്സിന് ട്വന്റി റുപ്പീസും മുതിർന്നവർക്ക് തേർട്ടി റുപ്പീസും മാത്രമേ ഉള്ളൂ. എന്തായാലും നിങ്ങളൊന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ സ്പോർട്സിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ വരികയാണെങ്കിൽ അവർക്കും സ്പോർട്സ് കളിക്കാനും ബാഡ്മിൻ്റൺ പ്രാക്ടീസ് ചെയ്യാനും ബാസ്കറ്റ് ബോൾ പ്രാക്ടീസ് ചെയ്യാനും എല്ലാമായിട്ട് ഇവിടെ അവർ കോർട്ട് ഫെസിലിറ്റി എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അത് സൂക്ഷിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ കിഡ്സിനായാലും മുതിർന്നവർക്കായാലും ബോക്സിങ്ങിലൊക്കെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വന്ന് ബോക്സിങ്ങും എല്ലാം പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റീസും അവർ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ O two പാർക്കിൽ എന്തായാലും ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനായിട്ട് ഏറ്റവും തിരഞ്ഞെടുക്കുന്ന നല്ലൊരു ഓപ്ഷൻ തന്നെയായിരിക്കും കേട്ടോ.
എന്തായാലും നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യണം ഗായ്സ്. എനിക്കിഷ്ടായി, നിങ്ങൾക്കിഷ്ടാവും. Come and experience, enjoy.
ഞങ്ങൾ പോയ ദിവസമാണെങ്കിൽ കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നത് കാരണം ആരും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കൊരു രണ്ട് മൂന്ന് ഫാമിലീസ് മാത്രമേ വന്നിട്ട് പോയതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് അവിടെ എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റി കേട്ടോ.
പിന്നെ നിങ്ങൾ കണ്ടില്ല, അവിടെ ഫുള്ളി പച്ചപ്പും ഹരിതാഭയും ഈ കിളികളുടെ കളകളനാദവും കേട്ട് നമുക്ക് സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ അങ്ങനെ അവിടെ ചെന്നിരുന്നപ്പോഴാണ് നമ്മൾ ഒന്ന് രണ്ട് റീലൊക്കെ എടുക്കണമെന്ന് വിചാരിച്ച് അങ്ങനെ ഒന്ന് രണ്ട് ഡാൻസ് റീലൊക്കെ എടുത്ത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ബാഡ്മിൻ്റണൊക്കെ കളിച്ചായിരുന്നു കേട്ടോ. ആ സമയത്ത് ഹയയും വന്നിരുന്നു. ഹയ അവിടെയും വരും. പിന്നെ അവൾക്ക് റൈഡും റൈഡിലും കളിക്കാം. അവൾക്ക് ഫ്രീ ആയിട്ട് ഓടി നടന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ഹയ നന്നായിട്ട് ആ സ്പോട്ട് എൻജോയ് ചെയ്തു. അതേപോലെ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. എന്തായാലും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഒരു ദിവസം എന്തായാലും നിങ്ങളെല്ലാവരും പോയി ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. സാധാരണ എല്ലാ പാരൻസിനും അറിയാമെന്നുള്ളൊരു പ്രശ്നമാണ്, നമ്മളൊരു പാർക്കിലെങ്ങാനും കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മളുടെ സമയം മുക്കാലും പോകുന്നത് ഇവരുടെ പുറകെ ഓടിയിട്ടായിരിക്കും അല്ലേ. ആ ഒരു പ്രശ്നത്തിന് എന്തായാലും നല്ലൊരു പരിഹാരം ഇവിടെ പോകുന്നതിലൂടെ നമുക്ക് കണ്ടെത്താൻ പറ്റും. നമുക്കും എൻജോയ് ചെയ്യാം, പിള്ളേർക്കും എൻജോയ് ചെയ്യാം. എന്തായാലും പോയി ഒന്ന് എൻജോയ് ചെയ്യുക. അടുത്തൊരു വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുക. Thank you.